ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിക്കുന്നതിനായി ചർച്ചകൾ തുടങ്ങി. ജനുവരിയോടെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ശോഭയോ എം ടി രമേശോ ആകാനാണ് സാധ്യത. നിലവിൽ ബി ജെ പി സംഘടനാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് താഴെത്തട്ടിൽ തുടക്കം കുറിച്ചിട്ടുണ്ട്. ബൂത്ത് തലത്തിലുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. അത് കഴിഞ്ഞ് മണ്ഡലം, ജില്ലാ പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായാൽ മാത്രമേ സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുകയുള്ളൂ. ജനുവരിയെങ്കിലുമാകും അതിലേക്ക് എത്താൻ. ഫെബ്രുവരിയോടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ ചുമതലയേൽക്കും. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പാർട്ടി ജനറൽ സെക്രട്ടറിയായ എം ടി രമേശിനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. അധ്യക്ഷ പദവിയിലേക്ക് പാർട്ടി ഉപാധ്യക്ഷ ശോഭ സുരേന്ദ്രന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. രമേശിന് അനുകൂലമായ അന്തിമഘട്ടത്തിൽ സമവായമുണ്ടായില്ലെങ്കിൽ ശോഭ സുരേന്ദ്രന് സാധ്യത തെളിയും. മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ വോട്ട് വിഹിതം ഉയർത്തിയതാണ് ശോഭ സുരേന്ദ്രന് അനുകൂലമായ ഘടകം. അതോടൊപ്പം വരാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കൂടുതൽ ഗുണം ലഭിക്കുക ആര് അധ്യക്ഷ പദവിയിലെത്തിയാലാണെന്നതും നേതൃത്വം പരിഗണിക്കുന്നുണ്ട്.